ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ടുള്ള സാധിക്കും. അങ്ങനെ കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടിഞ്ചക്കയൊക്കെ കിട്ടുന്ന ഒരു ടൈമാണ്. ഇതുകൊണ്ട് നമുക്ക് ചക്ക കൊണ്ട് ചക്കപ്പുഴുക്ക്, ചക്ക തോരൻ, ചക്ക കറി, അപ്പോൾ നമ്മൾ അതുപോലെ ചക്കയുടെ എന്താണ് മസാലക്കറി ഒക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത് വളരെ ഹെൽത്തുമാണ്, നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കത്തി ഇത് മുറിക്കാനായിട്ട് ഉള്ള ഇരുമ്പിൻ്റെ കത്തിയാണ് നമ്മൾ ഇത് യൂസ് ചെയ്യാറ്. അപ്പോൾ അത് നമ്മൾ ഇത് മുറിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് നമ്മളിതുപോലൊന്ന് ഇടികല്ലിലൊന്ന് ജസ്റ്റ്, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരമുള്ള ഭാഗത്ത് നമ്മളിതൊന്നുപോലെ ഒന്ന് ഉരച്ച് നല്ല പോലെ തന്നെ കത്തിനൊന്ന് നമ്മൾ മൂർച്ചപ്പെടുത്തി എടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഈ ഇതിൻ്റെ തോലൊക്കെ നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് നല്ലോണം രണ്ട് കത്തി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കത്തിയിൽ മാത്രമല്ല നമ്മുടെ കയ്യിലും എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊന്നൊരു തരം പശ വരും. അപ്പോൾ ആ പശ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും അതുപോലെ നമ്മുടെ കൈയൊക്കെ പശയായിട്ട് പിന്നെ നമുക്ക് അത് പോകാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ കയ്യിൽ പശയാവാതിരിക്കാനായിട്ട് നല്ലോണം ഇതുപോലെ എണ്ണയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇപ്പോൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് ന്യൂസ് പേപ്പർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അതായത് ഒരു ദിവസത്തെ പേപ്പറിൽ രണ്ട് ഷീറ്റ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മളിതുപോലെ വലിയ കത്തി ഉണ്ടല്ലോ അത് യൂസ് ചെയ്തിട്ട് ഇത് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതായത് നമ്മളിപ്പോൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച്. അപ്പോൾ ഞാൻ ഈ ഒരു ചക്കയുടെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കതിൻ്റെ ആ ഒരു ഭാഗമുണ്ട്, പശ വരുന്ന ഭാഗം, മൂക്ക്, ചക്കയുടെ മൂക്ക്, അതെങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് പറയുക. ആ ഒരു പോർഷൻ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് വേണമെങ്കിൽ ഒന്നുകൂടെ ഇപ്പം നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ഒന്നും കൂടെ ഈ രീതിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തോലുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ ആപ്പിളിൻ്റെ അതുപോലെ കുമ്പളങ്ങ ഒക്കെ നമ്മൾ അതിൻ്റെ തോലൊക്കെ കളയില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് തോല് കളയാനും നമുക്ക് ഈ ചക്ക മുറിക്കുന്നത് വലിയൊരു പണിയായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളിതുപോലെ ചക്ക കിട്ടുമ്പോൾ നമ്മളത് രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചക്കയുടെ ടേസ്റ്റ് തന്നെ പോകും. അപ്പോൾ നമ്മളിതുപോലെ ആക്കി വെച്ചിട്ട് നമ്മളിതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വേവിച്ച് നമ്മളൊരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ടൊക്കെ സാധിക്കും. അല്ലാതെ നമ്മൾ മടിച്ചിട്ട് അതവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് വാ ഇരുന്ന് വീട്ടിനകത്ത് ആണെങ്കിൽ പോലും അത് വാടിപ്പോവും മരത്തിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിങ്ങനെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിനെ ഒന്ന് വേവിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പൊടിത്തൂവലോ കറിയോ എന്ത് തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും അതുപോലെ നമുക്ക് കുക്കിങ്ങിൻ്റെ ടൈമിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇതിനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾ ചക്കയൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ എല്ലാവർക്കും കിട്ടുന്നുണ്ടാവും, ചിലവരുടെ പറമ്പിൽ തന്നെ ഉണ്ടാവും, അല്ലാത്തവരുടെ ഇപ്പോൾ മാർക്കറ്റിൽ നിന്നാണെങ്കിലും നമുക്കിത് വാങ്ങാൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു കത്തിയിൽ എങ്ങനെ പോയാലും എണ്ണ എണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൽ പശയൊക്കെ ഉണ്ടാവും. അത് പോവാനായിട്ട് ഇതുപോലെ കത്തിയിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ യൂസ് ചെയ്യാത്ത വല്ല പഴയ തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ, നനവില്ലാത്ത തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിതുപോലെ ഒന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള പശയുടെ അംശം ഫുള്ളായി തന്നെ പോകും. അതിന് ശേഷം നമ്മളത് സോപ്പിട്ടൊന്ന് കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കത്തിയിലും യാതൊരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ മല്ലിയിലയാണെങ്കിലും പുതിനയാണെങ്കിലൊക്കെ നമ്മൾ കൂടുതൽ നമ്മൾ വാങ്ങുമ്പോൾ വളരെ കുറച്ചൊന്നും വാങ്ങാറില്ല. ഇപ്പം നമ്മൾ ഇതുപോലെയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിനെ കറക്റ്റായിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു രണ്ടാഴ്ച വരെയൊക്കെ നല്ല ഫ്രഷായിട്ട് നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ മല്ലിയില കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ ആ ഒരു വേരും മണ്ണിൻ്റെ പോർഷനും ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിത് കഴുകുന്നില്ല. കഴുകി കഴിഞ്ഞാൽ പിന്നെ ഇത് ഡ്രൈ ആവാനായിട്ട് നമ്മൾ നല്ലോണം ഉണക്കി ടവലോണ്ട് തുടച്ച് ഒക്കെ ചെയ്യണം. അപ്പോൾ ഇതുപോലെ അതിൻ്റെ വേരിൻ്റെ പോർഷൻ മാത്രം കളഞ്ഞതിന് ശേഷം ഒരു ബോക്സിൽ ആദ്യം ന്യൂസ് പേപ്പർ വിരിക്കുന്നുണ്ട്. ന്യൂസ് പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ വിരിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ തുണി നമ്മൾ ഇതുപോലെ അടിയിലൊന്ന് വിരിച്ചു കൊടുക്കുക. അതിൻ്റെ ഈർപ്പം എന്താ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വലിച്ചെടുക്കാനായിട്ടാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വിടർത്തി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ന്യൂസ് പേപ്പർ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്നിട്ട് നമ്മൾ വെജിറ്റബിളൊക്കെ വെക്കുന്ന വെജിറ്റബിൾ വെക്കുന്ന ബോക്സ് ഉണ്ടല്ലോ, അതിനകത്തേക്ക് നമ്മളിത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ ഫ്രഷായിട്ട് തന്നെ സൂക്ഷിക്കാം കേട്ടോ. ഇത് വാങ്ങിക്കൊണ്ട് വന്ന ഉടനെ നമ്മൾ ചെയ്യേണ്ടതാണ്. ഇത് നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ആ ഒരു മല്ലിയിലയാണെങ്കിലും പുതിനയാണെങ്കിലും അത് പെട്ടെന്ന് വാടി വരും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാറ്റ് കാലമാണ്, അപ്പോൾ ആ കാറ്റിൻ്റേതൊക്കെ കാരണം പെട്ടെന്ന് അത് വാടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുക. അതുപോലെ തന്നെ പുതിന ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ തണ്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് അതിൻ്റെ ഇല എടുക്കണം കേട്ടോ. ഈ തണ്ടോടുകൂടി വെക്കരുത്. അപ്പോൾ നമ്മൾ സാധാരണ പുതിനയുടെ തണ്ടൊന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമ്മളിതുപോലെ അതിൻ്റെ ഇല മാത്രം സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ കുറച്ച് വീതി വിസ്താരമുള്ളൊരു ബോക്സ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇടുങ്ങിയിട്ടുള്ളതാണ് അതിനകത്ത് കുത്തി നിറച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് യാതൊരു പ്രയോജനവും കിട്ടില്ല കേട്ടോ. അത് കുറച്ചിങ്ങനെ ഇതുപോലെ ഇങ്ങനെ വെക്കുകയാണ്, വിടർത്തി വെക്കാനൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആകുമ്പോഴാണ് അത് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഇതുപോലൊരു പേപ്പർ വിരിക്കുക, അതിൻ്റെ മുകളിൽ പുതിന ഇല വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. പിന്നെ ഇതിനെ തണ്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് കളയരുത്. അതിൻ്റെ മുകളിലെ പോർഷൻ വേണമെങ്കിൽ ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ താഴെ ആ തണ്ടിൻ്റെ ഭാഗം നമ്മൾ മണ്ണിൽ കുത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിനയൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചെറിയ ചെടിച്ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിൽ അതിൻ്റെ ആ ഒരു കടയുടെ ഭാഗം മാത്രമായിട്ട് നമ്മൾ കുത്തി വെച്ചാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാനിവിടെ കുറുന്തോട്ടി കുറുന്തോട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പറമ്പുകളിലൊക്കെ അത്യാവശ്യം കിട്ടുന്ന ഒരു ഇതാണ് കുറുന്തോട്ടി.
അപ്പോൾ കുറുന്തോട്ടിൻ്റെ ഒരു രണ്ട് തണ്ട് ഇല ഞാൻ ഇതുപോലെ എടുത്ത് തണ്ടെടുത്തിട്ടുണ്ട്. വലിയതാണ് കേട്ടോ. അത് ഇലയെല്ലാം തന്നെ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ആ ഒരു ചെറിയ ചെറിയ തണ്ടുണ്ടല്ലോ, അതിനെയൊക്കെ ഞാനിതിലേക്ക് ഈ ഒരു പേപ്പറിൽ ഈ ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്തിടുന്നുണ്ട്. അതേ സെയിം ലെവലിൽ തന്നെ ഞാൻ മൈലാഞ്ചിയുടെ ഇലയും ഇതുപോലെ ഒരു രണ്ട് വലിയ തണ്ട് വലിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇലയും നമ്മളിതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു ആറേഴ് തണ്ട് കഴിക്കുന്ന വേപ്പുണ്ടല്ലോ, ആര്യവേപ്പില, അതിൻ്റെ ഇലയും ഞാനിതുപോലെ, ഈ ഇല മാത്രമല്ല ഇതിൻ്റെ തണ്ടും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതും ഞാനിപ്പോൾ ഇതിൽ ഇല മാത്രമേ എടുക്കുന്നുള്ളൂ. അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ കറിവേപ്പില കറിവേപ്പില എടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ തെച്ചിപ്പൂവുണ്ടല്ലോ, നാടൻ തെച്ചിപ്പൂവ്, അത് ഞാനിതുപോലെ രണ്ട് കൊണ്ടയായിട്ട് നിൽക്കുന്ന രണ്ട് പൂവിനെ എടുത്തിട്ട് ആ പൂവിൻ്റേത് മാത്രം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാം. അടുത്തതായിട്ട് എടുക്കുന്നത് തുളസി ഇലയാണ്. എല്ലാം എടുക്കുന്നത് സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ കറിവേപ്പിലേൻ്റെ മുകളിൽ ആ പോർഷൻ മാത്രമാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതിൽ പൂവും എല്ലാം നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അതും സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് വന്നിട്ട് ഒരു വളരെ കുറച്ച് ഒരു പത്ത് ഇലയൊക്കെ പനിക്കൂർക്കയുടെ ഇലയുണ്ടല്ലോ, അതും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുവന്ന നാടൻ ചെമ്പരത്തിയുടെ മൊട്ടും പൂവും തളിരിലയും ഒക്കെ ചേർക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ മൊട്ട് മാത്രമേ ഉള്ളൂ, പൂ കിട്ടിയിട്ടില്ല. അതും ഇട്ടതിന് ശേഷം പിന്നെ ഇത് കറ്റാർവാഴയുടെ തണ്ട് ഒരു കുറച്ച് ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കുക. മൂന്നാല് വട്ടം നന്നായി, ഇതിൽ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് നമ്മൾ നന്നായി തന്നെ ഇതൊന്ന് കഴുകി എടുത്ത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ നെല്ലിക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ നെല്ലിക്ക നെല്ലിക്കയുടെ ആ കുരുവിൻ്റെ പോർഷൻ മാത്രം മാറ്റിയിട്ട് ഒരു പത്തെണ്ണമൊക്കെ നമ്മൾ എടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. പിന്നെ നമ്മൾ സവോള എടുക്കുന്നുണ്ട്, ഒരു വലിയ സവോള എടുക്കുന്നുണ്ട്. ഇപ്പോൾ സവോളയല്ല ചെറിയുള്ളി മതിയെങ്കിൽ ചെറിയുള്ളി എടുത്തു കൊടുക്കുക. രണ്ടിനും നമുക്ക് സെയിം ഗുണം തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വലിയൊരു സവോളയും കൂടി ഞാൻ ഇതിലേക്ക് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിടുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ എണ്ണ കാച്ചാൻ പോവുകയാണ് കേട്ടോ. നമുക്ക് രണ്ട് മൂന്ന് വർഷമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള എണ്ണയ്ക്കുള്ള ഇതാണ് ഞാനിവിടെ കാച്ചാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമുക്കിതിനൊന്ന് അരച്ചെടുക്കാം. ഫുള്ളായിട്ടിട്ട് അരയ്ക്കണ്ട, ഇതുപോലെ നന്നായി ഒരു പേസ്റ്റ് പരുവത്തിൽ ഈ ഒരു രീതിയിൽ നമ്മൾ എല്ലാം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരച്ചെടുത്തിട്ട് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ എണ്ണയിൽ നമുക്കിതിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടും. ഇലയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഗുണം കിട്ടും നമ്മളിതുപോലെ അരച്ചെടുക്കുമ്പോൾ കേട്ടോ. ഇത് ഫുള്ളായി തന്നെ ഇതാ നമ്മളിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിനെ നമ്മുടെ വീട്ടിലുള്ള പുറത്ത് ഉള്ള അടുപ്പിൽ വെച്ചാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. ഇത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളത് കാരണമാണ്. അപ്പോൾ ഞാനത് വെള്ളം ഈ ഇതിൽ നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കുമല്ലോ, ആ ഒരു വെള്ളം വറ്റുന്ന രീതിയിൽ നമ്മൾ നന്നായി കുറച്ച് സമയം ഇത് അടുപ്പിൽ വെക്കുക. അപ്പോൾ ഈ ഒരു ഈ അരച്ച കൂട്ടിൻ്റെ വെള്ളമെല്ലാം തന്നെ പോയിട്ട് ഇത് വറ്റി വരുന്ന പരുവം വരെ നമ്മളിങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. കുറച്ച് സമയം നല്ലോണം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. അപ്പം നമ്മൾ വെളിയിലല്ല, അടുപ്പൊന്നുമില്ല, നമ്മൾ ഗ്യാസിൽ തന്നെയാണ് വെക്കുന്നതെങ്കിൽ നമ്മളെപ്പോഴും മൂടി വെച്ച് മൂടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊന്ന് നമ്മൾ നന്നായി ബബിൾസ് ഇങ്ങനെ വന്ന് തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ എണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ നല്ലോണം തെറിച്ച് തെറിച്ച് വരും. അപ്പോൾ നമ്മൾ മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ലിറ്റർ എണ്ണയാണ് നമ്മൾ വീട്ടിൽ തന്നെ ആട്ടിയെടുത്തിട്ടുള്ള എണ്ണയാണ് ഞാനിവിടെ എടുക്കുന്നത്. അതിലാദ്യത്തെ ഒരു ലിറ്ററിന്ന് കുറച്ചൊഴിക്കുക. ഫുള്ളായി നമ്മൾ അതിലേക്ക് ഒഴിക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം നമ്മളതിനെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ. ഇപ്പോൾ ഇതിലുള്ള വെള്ളത്തിൻ്റെ ആ ഒരു ഇത് ഫുള്ളായി തന്നെ പോയി ഇത് വറ്റി വന്ന സമയത്താണ് നമ്മളിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ആ ഒരു കൂട്ട് നമ്മളിങ്ങനെ കളർ ചേഞ്ചായി വരുന്നതിനനുസരിച്ച് അനുസരിച്ച് നമ്മൾ എണ്ണ ഫുള്ളായിട്ട് ആദ്യത്തെ ആ ഒരു ലിറ്റർ ഫുള്ളായി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ അടുത്തതായിട്ട് ചേർത്തതുണ്ടല്ലോ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഉലുവയും അതുപോലെ മൂന്ന് ടേബിൾ സ്പൂണോളം കരിഞ്ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തൊന്നുമില്ല. ഇതൊന്നിങ്ങനെ സെറ്റായി എല്ലാ പച്ചപ്പൊക്കെ പോയി സെറ്റായി വരുന്ന സമയത്താണ് ഞാനിത് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ഒരു ചെറിയ ഒരു നൂറ് എം എല്ലിൻ്റെ നല്ലെണ്ണ ഉണ്ടല്ലോ, നല്ലെണ്ണയും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. നല്ലെണ്ണയും നമ്മുടെ ത മുടിക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നല്ല കളറ് കിട്ടാനും നല്ല കറുപ്പ് കളറ് കിട്ടാനൊക്കെ ഹെൽപ്പാക്കും. പിന്നെ നമ്മൾ ഉലുവയും കരിഞ്ജീരകവും ഒക്കെ ചേർക്കുന്നത് കൊണ്ടും പിന്നെ നമ്മൾ ഈ ചേർത്തിരിക്കുന്ന ഈ കൂട്ടുകളെല്ലാം തന്നെ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ എണ്ണ കാച്ചിട്ട് നമ്മൾ കുളിക്കാൻ പോകുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ തല കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിലുള്ള താരം പോകാൻ നമ്മൾ ആര്യവേപ്പിലയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താരനൊക്കെ പോകും കേട്ടോ. അപ്പോൾ താരൻ പോവാനും അതുപോലെ മുടി നല്ല തിക്കായിട്ട് വളരാനും ഒക്കെ ഹെൽപ്പാക്കും. അപ്പോൾ നമ്മൾ പുറത്ത് നോക്കുക എണ്ണ വാങ്ങുന്നതിനേക്കാളും ഈ ഒരു രീതിയിൽ നമ്മളാക്കി വെക്കുക. നമ്മളിതിപ്പോൾ ആദ്യത്തെ ആ ഒരു ഇത് നന്നായി തന്നെ അത് കരിഞ്ഞ് സെറ്റായി വന്നപ്പോൾ നമ്മൾ ആ ബാക്കിയുള്ള ഒരു ലിറ്റർ ഫുള്ളായി തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു. ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ അത് നന്നായി തിളച്ച് വരും കേട്ടോ. അപ്പോൾ തിളച്ച് വന്ന് നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ വെറുതെ മാർക്കറ്റിൽ നിന്നൊക്കെ ഓരോ എണ്ണയൊക്കെ വാങ്ങി കുട്ടികളുടെ തലയിലും നമ്മളുടെ തലയിലൊക്കെ തേക്കുന്നതിനേക്കാളും ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാൻ രണ്ട് ലിറ്റർ തയ്യാറാക്കുമ്പോൾ എന്തായാലും നമ്മൾ എണ്ണ കാച്ചുമ്പോൾ അത് കുറയുമല്ലോ, നമുക്കൊരു ഒന്നര ലിറ്റർ എണ്ണ നമുക്ക് കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് വർഷത്തോളം കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഈ ഒരു എണ്ണ നമ്മൾ എത്രത്തോളം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നു അതിനത്രയും നമുക്ക് ഈ ഒരു എണ്ണയ്ക്ക് ബെനിഫിറ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായി ഇതിൻ്റെ ചൂട് പോകുന്നതിന് മുന്നായിട്ട് നമ്മളിതുപോലൊരു തുണി വിരിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഈ എണ്ണ ഒഴിച്ച് നന്നായി നരിച്ചെടുക്കുക. ഫുള്ളായി നല്ല രീതിയിൽ അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ അതിൻ്റെ അകത്തുള്ള ആ ഒരു മട്ടുണ്ടല്ലോ, കക്ക ഉണ്ടല്ലോ, അതിന്ന് നമുക്ക് എണ്ണ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. നമ്മൾ പിന്നെ ഒരുപാട് കിടന്ന് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും ആ എണ്ണ ഫുള്ളായിട്ട് നമ്മളിതുപോലെ പിഴിഞ്ഞെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഒരു ഇളം ചൂടോടുകൂടി തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് നമുക്ക് ആ എണ്ണ ഫുള്ളായി തന്നെ നമുക്കിതുപോലെ കിട്ടും. കണ്ടോ, കറുത്ത നല്ല കറുപ്പായിട്ടുള്ള നല്ലൊരു എണ്ണ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഒരു ഒന്നര ലിറ്ററോളം നമുക്ക് എണ്ണ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ബെനിഫിറ്റുള്ള നല്ലൊരു എണ്ണയാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് നമ്മളിത് തന്നെയാണ് കേട്ടോ വീട്ടിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ തെങ്ങുണ്ടെങ്കിൽ, നമ്മുടെ അടുത്ത വീട്ടിൽ, നമ്മുടെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വീട്ടിൽ തെങ്ങുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ തെങ്ങൊക്കെ കായ്ച്ച് വരുന്ന ആ കൊലയൊക്കെ പൊട്ടുന്ന സമയത്ത് ഇതുപോലെ മച്ചിങ്ങ അതിന്ന് വീഴാറുണ്ട്. എന്തായാലും ഒന്ന് രണ്ടെണ്ണമെങ്കിലും വീഴാതിരിക്കില്ല. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന സമയത്ത് നമ്മളതിനെ കളയാതെ അതുകൊണ്ടുള്ള നല്ലൊരു ഉപയോഗമാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ അതിൻ്റെ മുകളിലുള്ള ആ ഒരു ഇതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇപ്പോൾ വീഡിയോയിൽ കണ്ട പോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു നാല് കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ അതിനകത്തേക്ക് ഈ കുരുമുളകിനെ ഒന്നിങ്ങനെ ഇതുപോലെ കുത്തി വയ്ക്കുക. അപ്പോൾ കുത്തി വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ കത്തി കൊണ്ടൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് അതിനകത്തേക്ക് നമ്മളിതുപോലെ കുരുമുളകിനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നാലെണ്ണം വെക്കുന്നില്ല, മൂന്നെണ്ണമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം അടുത്തതും നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടി. ഇനി നമ്മളതിനെ ഒരു നല്ല ഉരയ്ക്കാൻ പറ്റിയിട്ടുള്ള ഇതിപ്പോൾ ഞാൻ ഇടികല്ലിനെ കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് നമുക്ക് പെട്ടെന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പേസ്റ്റ് നമുക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒന്ന് ഉരച്ച് കൊടുക്കുക. ഉരച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ചന്ദനത്തിൻ്റെ കളറിൽ നമുക്കിതിനെ ഉരച്ച് കിട്ടും. അതിൻ്റെ ആ ഒരു ഇത് നമുക്ക് കിട്ടും കേട്ടോ. ഒരു കറ പോലെയാണ് പൊതുവേ മച്ചിങ്ങ കിട്ടുക. അപ്പോൾ അതിനെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ഉരച്ച് കൊടുക്കുക. പിന്നെ പല നാടുകളിലും ഇതിനെ പല പേരിലാണ്, തേങ്ങാക്കുട്ടി അങ്ങനെ പല പേരിലൊക്കെയാണ് അറിയപ്പെടുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മെച്ചിങ്ങ എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇതിനെ എന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മിക്ക ആൾക്കാർക്കും തലവേദന ഉണ്ടാവാറുണ്ട്. അതായത് മൈഗ്രെയിൻ പോലെയുള്ളത്, നീരിൻ്റെ പ്രശ്നമുള്ളവർക്ക്, പിന്നെ ജസ്റ്റ് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഒക്കെ ചിലർക്ക് തലവേദനയുണ്ട്. അതുപോലെ ഒരു യാത്ര പോയി വന്നു കഴിഞ്ഞാൽ ഒക്കെ തലവേദന വരുമ്പോൾ നമ്മൾ വേഗം ടാബ്ലറ്റ് എടുത്ത് കഴിക്കുകയാണ് ചെയ്യുക. അപ്പം നമ്മൾ അതൊന്ന് ഒഴിവാക്കിയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എത്ര മാറാത്ത തലവേദനയാണെന്നുണ്ടെങ്കിലും നമുക്ക് തലവേദനിക്കുന്ന സമയത്ത് ആ രണ്ട് സൈഡും, നെറ്റിയുടെ രണ്ട് സൈഡും നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിലീഫ് നമുക്ക് കിട്ടും കേട്ടോ. ഇത് പണ്ട് കാലം മുതലേ പറയുന്നതാണ്, പക്ഷെ ആരും അത് ചെയ്യുന്നില്ല. ഇത് അത്രയും നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ മെഡിസിനും അങ്ങനെയൊക്കെ കഴിക്കുന്നതിനേക്കാളും നമുക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാറാത്ത തലവേദനയും നമുക്ക് മാറും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ആക്കി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് ചെറിയ ബോക്സിലാക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാം കേട്ടോ. അപ്പോൾ കിട്ടുന്ന സമയത്ത് പിന്നെ നമ്മൾ ആവശ്യം വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളത് ഉരച്ചിട്ട് നമുക്ക് എത്രത്തോളം കിട്ടുന്നോ അതിനനുസരിച്ച് നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ആ കുരുമുളകിൻ്റെ ആ ഒരു ഫുൾ പോർഷൻ പോയി കഴിഞ്ഞാൽ പോകുന്നത് വരെ നമ്മളതൊന്ന് ഉരച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി ആക്കിയിട്ട് നമ്മളൊരു ബോക്സിലാക്കി നമുക്ക് സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാനും പറ്റും. നമുക്കല്ല തലവേദനയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മച്ചിങ്ങയൊക്കെ പോയി തിരയാനൊന്നും സാധിക്കില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് കിട്ടുമ്പോൾ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതും എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.